ഇറാൻ ഇസ്രായേൽ യുദ്ധം അവസാനിച്ചതോടുകൂടിയാണ് പ്രതിരോധ രംഗത്തുള്ള വിഷയങ്ങളും യുദ്ധവുമായി ബന്ധപ്പെട്ട നാശനഷ്ടങ്ങളുടെ ഉറവിടവും രണ്ട് രാജ്യങ്ങളും ഏറെക്കുറെ പുറത്തുവിടുന്നത്, അതല്ലെങ്കിൽ പുറത്തായിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഇസ്രായേൽ ഉണ്ടായിരിക്കുന്ന നാശനഷ്ടമാണ് ഏറ്റവും മികച്ചത് എന്ന് ചില മീഡിയകളിൽ കാണാൻ വേണ്ടി സാധിക്കും. അതിലവർ പറയുന്ന കാര്യം, മൂന്ന് എഫ് തേർട്ടി ഫൈവ് വിമാനം അത് ഇസ്രായേലിൽ നിന്നാണ് പറന്നത്. അമേരിക്ക ഇസ്രായേലിന് നൽകിയ വിമാനം യുദ്ധത്തിന് വേണ്ടിയിട്ട് ഇസ്രായേൽ ഉപയോഗിക്കുകയും അത് ഇറാനെ ലക്ഷ്യമാക്കിയിട്ട് പോവുകയും ഇറാന്റെ മധ്യ ഇറാന്റെ ഭാഗങ്ങളിൽ വെച്ച് തകർന്ന് തരിപ്പണമായി പൊടിപടലമായി താഴെ വീണു എന്നാണ് ഇപ്പോൾ റഷ്യയുടെ പത്രങ്ങൾ തന്നെ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ടായിട്ട് പുറത്തുവിടുന്നത്. അതിന് ഉപയോഗിച്ച കാര്യം ഉപയോഗിച്ചിരിക്കുന്ന പ്രതിരോധ സംവിധാനമാണ് ഏറ്റവും രസം പിടിച്ചത്. അത് റഷ്യൻ നിർമ്മിതമായിരിക്കുന്ന എസ് ത്രീ ഹൺഡ്രഡ് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ വിമാനത്തെ തകർത്തത് എന്നത് കൃത്യമായി. ഇത് അമേരിക്കയെ ഞെട്ടിച്ചിരിക്കുന്ന കാര്യമാണ്. അപ്പൊ അവരുടെ എഫ് തേർട്ടി ഫൈവ് എന്ന് പറഞ്ഞ് പറഞ്ഞാൽ അഞ്ചാം തലമുറയിൽപ്പെട്ട ഏറ്റവും ശക്തമായിരിക്കുന്ന വിമാനമാണ്. റഡാർ സംവിധാനത്തെ റഡാറിന് അത് പിടിക്കപ്പെടാൻ വേണ്ടി സാധിക്കില്ല. എത്ര ഉയരത്തിൽ പറക്കാൻ വേണ്ടി സാധിക്കും. ഈ ചരിഞ്ഞും മലർന്നും കമയുന്നും പറക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. അത് ശക്തമായിരിക്കുന്ന ആക്രമണം നടത്തിക്കൊണ്ട് ലക്ഷ്യസ്ഥാനത്തേക്ക് തിരിച്ചെത്തുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഉദ്ദേശ കാര്യം. അതിനിടയിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഒരു ഈ പ്രതിരോധ സംവിധാനത്തിന് തകർക്കാനോ കണ്ടെത്താനോ സാധിക്കില്ല. ഇങ്ങനെ ഒരുപാട് വീരവാദ വാദങ്ങളൊക്കെ പുറപ്പെടുവിച്ചിരിക്കുന്ന വിമാനത്തിന്റെ പേരാണ് എഫ് തേർട്ടി ഫൈവ് എന്ന് പറയുന്നത്. അതിലൊന്നാണ് ഇപ്പോൾ നമ്മുടെ തിരുവനന്തപുരത്തുള്ളത്, ബ്രിട്ടന്റെ, നമുക്ക് പറയാതെ. അപ്പോൾ ഈ ഒരു വിമാനം ഈ വിമാനം ഒന്നിന്റെ വില എന്ന് പറഞ്ഞാൽ ആയിരം കോടി ഡോളറാണ്. അങ്ങനെയാണ് ആണെങ്കിൽ മൂവായിരം കോടിയാണ് ഇപ്പോൾ പൊട്ടിക്കിടക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മൂന്നെണ്ണം തകർന്നതായിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നു. അത് ഏത് മേഖലയിൽ വെച്ച് എങ്ങനെയാണ് ഇതിനോട് പ്രതിരോധമുണ്ടായത് എന്നതിനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. അതിൻ്റെ ഇടയിൽ മറ്റൊരു റിപ്പോർട്ട് പുറത്തു വന്നത് ഒരു വിമാ പൈലറ്റുമാരെ പിടികൂടിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ തകർന്ന വിമാനത്തിലുള്ള പൈലറ്റുമാരാണോ എന്നുള്ളത് മറ്റൊരു സംശയം ജനിപ്പിക്കുകയാണ്. തകർന്ന വിമാനത്തിലുള്ള പൈലറ്റുമാരുണ്ടാകാൻ സാധ്യതയില്ല, ഒക്കെ കരിഞ്ഞു പോകാനാണ് സാധ്യത. അങ്ങനെയല്ല, അങ്ങനെയാണെങ്കിൽ വേറെ ഈ എഫ് തേർട്ടി ഫൈവ് പോലെയുള്ള യുദ്ധവിമാനങ്ങളെ വേറെ വെടിവെച്ച് വീഴ്ത്തിയിട്ട് അതിലുള്ള പൈലറ്റുമാരെ പിടികൂടുകയും ചെയ്തിരിക്കുന്ന റിപ്പോർട്ടും അന്ന് പുറത്തു വന്നതാണ്. പിന്നീട് പൈലറ്റുമാരുമായിട്ട് ബന്ധപ്പെട്ട വിവരത്തെക്കുറിച്ച് ഇറാനും പറഞ്ഞിട്ടില്ല, ഇസ്രായേലും പറഞ്ഞിട്ടില്ല. അത് അവരുടെ കൈവശത്തിൽ ഉണ്ടോ ഇല്ലേ എന്നതിനെക്കുറിച്ചുള്ള ഒരു വിവരവും ഇപ്പോൾ ഇല്ല. നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് ഇറാനെ തോൽപ്പിക്കുക എന്നുള്ളത് ഒരിക്കലും സാധിക്കാത്ത ഒരു ഒരവസ്ഥ അല്ലെങ്കിൽ സാഹചര്യമാണ് നിലനിൽക്കുന്നത് എന്ന് ഇസ്രായേലിലെ I D F സംവിധാനം അവിടുത്തെ പ്രതിരോധ വിഭാഗത്തോട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടാണ്. അതിനൊരു യാഥാർത്ഥ്യത സ്ഥിരീകരണമൊന്നുമില്ല, അങ്ങനൊരു അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നമ്മൾ ഈ യുദ്ധം അവസാനിപ്പിച്ചു എന്ന് പറയുന്നത് നമ്മൾക്ക് വലിയ വിജയമാണ്. കാര്യം നാശനഷ്ടങ്ങൾ നാശനഷ്ടങ്ങൾ അവിടെ കൊണ്ട് അവസാനിച്ചല്ലോ. അതല്ല നീണ്ടാണ് പോകുന്നതെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ രാജ്യം തന്നെ ഇല്ലാതാവും. ഇസ്രായേൽ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ചെറിയൊരു രാജ്യമാണ്.
ഇറാന്റെ പത്തിലൊന്ന് പോലും യഥാർത്ഥത്തിലില്ല. ജനസംഖ്യ അങ്ങനെ തന്നെയാണ്, ഒരു കോടിയുടെ താഴെയാണ് ഇസ്രായേലിലെ ജനസംഖ്യ. അവിടെ ഇറാനിലേക്ക് എത്തുന്ന സമയത്ത് പത്ത് കോടിയുടെ അടുത്ത് ജനസംഖ്യ അവിടെ ഉണ്ട്. സൈനിക ബലം നോക്കുന്ന സമയത്തും വലിയ രീതിയിലുള്ള ശക്തിയുള്ളവരും എല്ലാ കാലത്തും പ്രാക്ടിക്കൽ ചെയ്തവരും അവരുടെ എല്ലാ ആയുധങ്ങളും എല്ലാ കാലത്തും ഉപയോഗിക്കപ്പെടുന്ന രീതിയിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുന്നതുമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ പല ആയുധങ്ങളും രാജ്യങ്ങൾ സൂക്ഷിക്കും. യുദ്ധ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട സമയത്ത് എടുക്കുന്ന സമയത്താണ് ഒന്ന് പൊട്ടാത്തതായിരിക്കും, അല്ലെങ്കിൽ തകർന്നു പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അതിനേക്കാൾ നൂതന സംവിധാനമുള്ള ആയുധങ്ങളൊക്കെ എതിർ ശത്രു രാജ്യം ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഇങ്ങനത്തൊക്കെ വിഷയങ്ങളൊക്കെ സാധാരണ വരാറുണ്ട്. എന്നാൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം പല ഘട്ടങ്ങളിൽ യുദ്ധവുമായിട്ട് അഭിമുഖീകരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ എല്ലാ ആയുധങ്ങളും പ്രാക്ടിക്കൽ ചെയ്തുകൊണ്ട് ക്ലിയറാക്കി വെച്ചതാണ് എന്നുള്ളത് കൃത്യമാണ്. കാരണം ഒന്നും പിയച്ചു പോയിട്ടില്ല എന്നുള്ളതാണ്. അവർ ഉപയോഗശൂന്യമായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങൾക്ക് വിൽപ്പന നടത്താൻ പറ്റാത്തതോ ആയിരിക്കുന്ന മിസൈലുകളെല്ലാം ഇപ്പോൾ ഇറാനിൽ ഇസ്രായേലിൽ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ അയൺ ഡോമിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഏറ്റവും വില കുറഞ്ഞ മിസൈൽ പരീക്ഷണം നടത്തിയിട്ട് പിന്നീട് ശക്തമായിരിക്കുന്ന ഹൈപ്പർസോണിക് മിസൈൽ അങ്ങോട്ട് അതിന് ഇടയിലൂടെ ഇടുന്ന സമയത്താണ് തകർച്ചയും നാശങ്ങളും നഷ്ടങ്ങളും മരണങ്ങളും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനത്തെ ഒരുപാട് തന്ത്രപരമായിരിക്കുന്ന നീക്കുപോക്കുകളൊക്കെ ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഏകദേശം നാൽപ്പതിനായിരം ആളുകൾക്ക് വീട് നഷ്ടപ്പെട്ടിട്ടുണ്ട് ഇസ്രായേൽ. അവരെ പുനഃസ്ഥാപിക്കുക എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ പുതിയ വീട് വെക്കുകയോ അതുമായി ബന്ധപ്പെട്ട സൗകര്യം ഏർപ്പെടുത്തുകയോ ചെയ്യുന്ന കാര്യത്തിൽ ഇസ്രായേൽ പരാജയമാണ്. യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇപ്പോൾ മറ്റുള്ള ലോകരാജ്യങ്ങളോട് സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന് മുൻപ് റിപ്പോർട്ടായിട്ട് ഇതിന്റെ ഇസ്രായേൽ ടൈംസിൽ തന്നെ അത് വന്നിട്ടുണ്ട്. പിന്നീട് അതിന് അതിന്റെ ഫോളോ അപ്പ് ഉണ്ടായിട്ടില്ല, അതൊരു വിവാദമായിട്ട് മാറിയിട്ടില്ല. ഒരു പക്ഷേ അത് ഒതുക്കിയിട്ടുണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവാമല്ലോ. അതിനോട് പ്രതികരിച്ചുകൊണ്ട് ഒരു രാജ്യം മുന്നോട്ട് വന്നിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. അവസാനഘട്ട, അതായത് എന്ന് പറഞ്ഞാൽ ജീവൻ മരണ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു യുദ്ധമാണ് ഇപ്പൊ ഗസയുമായിട്ട് ഇസ്രായേൽ നടത്തുന്നത്. അത് അവരുടെ കയ്യിൽ ഒരുപാട് ആയുധങ്ങളും സംവിധാനങ്ങളും ഉണ്ടായിട്ടൊന്നുമല്ല, പക്ഷേ നിലനിൽപ്പിന് വേണ്ടിയിട്ടും ജീവൻ നിലനിൽക്കാൻ വേണ്ടിയിട്ടുള്ള അവസാനഘട്ട ശ്രമമാണ്. അതിന് അമേരിക്ക നൂറ് ശതമാനം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേലിന് ഏതെങ്കിലും തരത്തിലുള്ള ശക്തി ക്ഷയമുണ്ടായാൽ അത് ആദ്യം ബാധിക്കുക അമേരിക്കയാണ്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ മിഡിൽ ഈസ്റ്റ് ബാക്കിയുള്ള എല്ലാ രാജ്യങ്ങളും മുസ്ലിം രാജ്യങ്ങളാണ്. മുസ്ലിം രാജ്യങ്ങൾക്ക് അമേരിക്കയുമായിട്ട് ഇപ്പം നല്ലൊരു ബന്ധങ്ങളില്ല. അല്പാൽപമായിട്ടുള്ള എതിർപ്പുണ്ടാവാറുണ്ട്. അത് പല ഘട്ടങ്ങളിൽ അവർ പ്രകടിപ്പിക്കാറുണ്ട്. അപ്പോൾ അവിടേക്ക് മറ്റു രാജ്യങ്ങൾ ചൈനയോ അല്ലെങ്കിൽ റഷ്യയോ ഇടിച്ചു കയറുന്നത് അവർക്ക് വല്ലാത്തൊരു ക്ഷീണം ചെയ്യും എന്നതിനാൽ അവിടെ ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലിനെ കുടിയിരുത്തുകയും അവരെ ഗസയ്ക്ക് മേലുള്ള ആധിപത്യം ഉണ്ടാക്കുന്ന തരത്തിൽ വിജയിപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തുകയും ചെയ്യുന്ന പ്രവൃത്തി കുറഞ്ഞ ദിവസമായി അല്ലെങ്കിൽ കുറഞ്ഞ ആഴ്ചയായി അമേരിക്ക നേരിട്ട് ചെയ്യുകയാണ്. അത് സൗദി അറേബ്യയും ഖത്തറും യു എയിലേക്കും അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപ് വന്നിരിക്കുന്ന ആ കാലത്തിന് ശേഷം വന്ന് തിരിച്ചുപോയി ഈ മൂന്ന് രാജ്യം സന്ദർശിച്ചുകൊണ്ട് ഇസ്രായേലിലേക്ക് വരാതെ ട്രംപ് മടങ്ങിയതിനോടനുബന്ധിച്ച് ഏറെക്കുറെ ഗസയ്ക്ക് നേരെയുള്ള ആക്രമണം അമേരിക്ക തന്നെ ഏറ്റെടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. കാരണം ഇതുവരെ പ്രയോഗിക്കപ്പെട്ട രീതിയല്ല ഇപ്പൊ അവിടെ പ്രയോഗിക്കുന്നത്. ഭക്ഷണത്തിന് വേണ്ടി വരി നിൽക്കുന്നവരെ വെടിവെച്ച് കൊല്ലുന്ന ഒരു ഒരു സമ്പ്രദായം ഇപ്പൊ തുടങ്ങിയ കഴിഞ്ഞ ആഴ്ചയാണ്. ഒരു കൂടി വന്നാൽ കഴിഞ്ഞ ആഴ്ച രണ്ടാഴ്ച ആയിട്ടുണ്ട്, ഒരു പതി പതിമൂന്നോ പതിനാലോ ദിവസം. അത് ഇതുവരെ ഇല്ലാത്തതാണ്. അത് അമേരിക്കയുടെ സൃഷ്ടിയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ഭക്ഷണ വിതരണം നടത്തുന്നത് അതുവരെ യു എൻ സഭയുടെ നേതൃത്വത്തിലായിരുന്നു. അവരങ്ങോട്ട് ഒഴിവാക്കിയിട്ട് പുതിയൊരു ഹ്യൂമാനിറ്റേഷൻ ഹ്യൂമാനിറ്റേറിയൻ സംഘടന എന്ന് പറഞ്ഞൊരു സംവിധാനം ഉണ്ടാക്കി അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും സൈനികർ അല്ലെങ്കിൽ ബന്ധപ്പെട്ടവർ മാത്രം അതിൽ ഉൾക്കൊള്ളുന്ന രീതിയിലാണ് ആ സംവിധാനം ഉള്ളത്. അതിൻ്റെ കെയർ ഓഫിലാണ് ഈ വിതരണ കാര്യങ്ങൾ നടത്തുന്നത്. അങ്ങനെ വിതരണ കാര്യങ്ങൾ നടക്കുന്ന സമയത്തുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തിൽ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ആദ്യം ആകെ ഭക്ഷണം വിതരണം ചെയ്യുക. അതിന് ഇത്രാനും ആൾക്കാർ, ആയിരക്കണക്കിന് ആളുകൾ അവിടേക്ക് രാത്രി കാലങ്ങളിൽ തന്നെ പൊലച്ച കാല സമയത്ത് തന്നെ വന്ന് വന്ന് നിൽക്കും. അവരങ്ങോട്ടും ഇങ്ങോട്ടും മുന്തും തള്ളും ഉണ്ടാവും. അങ്ങനത്തെ കുറേ വിഷയങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഇവർ വെടിവെക്കും. അതായത് വെടിവെക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണമുണ്ട് എന്ന് പറഞ്ഞിട്ട് വിളിച്ചു വരുത്തുന്ന രീതി അവിടെ തുടരുന്നു എന്ന് പറഞ്ഞ ചതിക്കുഴികളാണ്. അതെല്ലാം അമേരിക്കയുടെ സൃഷ്ടിയാണ്. ഇപ്പൊ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം അങ്ങനെ തന്നെയാണ്. അമേരിക്കയാണ് ഇപ്പൊ യഥാർത്ഥത്തിൽ യുദ്ധം ചെയ്യുന്നത്. കാര്യം മിഡിൽ ഈസ്റ്റിൽ നിന്ന് ഏറെക്കുറെ വ്യതിചലിച്ചു പോകുന്ന, അല്ലെ കാലു വൈതി പോകുന്ന ഒരു സാഹചര്യം ഇസ്രായേലിന് വന്നുപെട്ടിരിക്കുന്നു. അത് ഇറാന്റെ അക്രമത്തോടു കൂടിയാണ്. ഇസ്രായേലിനെയും ആക്രമിച്ചാൽ അവർ പരാജയപ്പെടുമെന്ന് ഇറാൻ തെളിയിച്ചു കഴിഞ്ഞു. മുമ്പേ ഇറാൻ പറയുകയും ചെയ്തിട്ടുണ്ട്, സമാധാനപരമായിരിക്കുന്ന എന്തെങ്കിലും സന്ദേശങ്ങൾ പറഞ്ഞത് കൊണ്ടോ ഉപദേശം നൽകിയത് കൊണ്ടോ നിർദ്ദേശം നൽകിയത് കൊണ്ടോ പ്രഖ്യാപനം നടത്തിയത് കൊണ്ടോ ഒരു ഗുണവുമില്ല ഇസ്രായേലിനെതിരെ. അവരൊന്നും അംഗീകരിക്കാത്തവരാണ്. പകരം ശത്രുവിനെ ശത്രുവായി കണ്ട് അവർക്ക് നേരെ യുദ്ധം ചെയ്തെങ്കിൽ മാത്രമേ അവർ ഒതുങ്ങിക്കിട്ടൂ, അവർ തകർന്ന് തകരുകയുള്ളൂ എന്ന് മുൻപേ ഇറാൻ പറഞ്ഞിട്ടുണ്ട്. അതവർ യാഥാർത്ഥ്യമാക്കുകയും ചെയ്തു. മറ്റൊരാൾക്കും രാജ്യം യാഥാർത്ഥ്യമാക്കാൻ പറ്റില്ല. യഥാർത്ഥത്തിൽ തുർക്കി ലോകരാജ്യത്തിൽ ലോക യുദ്ധത്തിൽ പങ്കെടുത്ത രാജ്യമായിട്ട് പോലും ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി അവർക്ക് പേടിയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റുള്ള ലോകരാജ്യങ്ങളെ കുറിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ല. തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട ബന്ധപ്പെട്ടതിൽ ആറ് രാജ്യവും യുദ്ധത്തിലില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇറാൻ എന്ന് പറയുന്ന രാജ്യം മാത്രമാണ്. അന്ന് ഇറാഖും യുദ്ധത്തിലുണ്ടായിരുന്നു. ഇസ്രായേലിനെതിരെയുള്ള എതിരെയുള്ള തൊള്ളായിരത്തി അറുപത്തിൽ അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാഖ് ഉണ്ടായിരുന്നു. ഇപ്പൊ അത് ഇറാഖ് പോലും ഇല്ല. എന്ന് വെച്ചാൽ ആറ് രാജ്യവും ഇല്ല. ഒരൊറ്റ ഇറാൻ കാരണം പന്ത്രണ്ട് ദിവസങ്ങൾ കൊണ്ട് മുച്ചൂടും മുടിപ്പിച്ചുകൊണ്ട് ഇറാനെ ഇസ്രായേലിനെ പാകത്തിൽ ഇരുത്തിക്കുകയാണ് ഇപ്പൊ ഇറാൻ ചെയ്തത്. ഇനി ഒരാഴ്ച കൂടിയാണ് യുദ്ധം ചെയ്യുന്നതെങ്കിൽ ഒരു പക്ഷേ പൊടി പോലും ഉണ്ടാവില്ല അവിടുത്തെ കണ്ടെടുക്കാൻ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. അത് യഥാർത്ഥത്തിൽ ഇസ്രായേൽ എന്ന് മനസ്സിലായിട്ടുണ്ട്. ഇപ്പൊ പറയുന്ന കാര്യം ഇങ്ങനെയാണ്, അവരുടെ നാശത്തെക്കുറിച്ചും നഷ്ടത്തെക്കുറിച്ചും പറയുന്ന സമയത്ത് എന്തൊക്കെ തന്ത്രങ്ങളും എന്തൊക്കെ ആയുധങ്ങളും ഏതൊക്കെ മേഖലയിൽ നിന്നാണ് ഇറാൻ ഉപയോഗിച്ചത് എന്നതിനെക്കുറിച്ച് യാതൊരു വിവരം ഇപ്പോഴും ഇറാനും അമേരിക്കക്കുമില്ല. ആദ്യഘട്ടത്തിൽ അവർ പറഞ്ഞത്, ഫസ്റ്റ് ഘട്ടത്തിൽ തന്നെ ഒരുപാട് സൈനികരെ സൈനിക കമാൻഡർമാർ മരണപ്പെട്ടു, ശാസ്ത്രജ്ഞന്മാർ മരണപ്പെട്ടു, ആ മേഖലയിലുള്ള പല ബിൽഡിങ്ങുകളും തകർന്നു. അതോടുകൂടി മുപ്പത്തി അഞ്ച് ശതമാനം, മൂന്നിൽ രണ്ട് അവരുടെ കൈവശത്തിലുണ്ടായിരുന്ന മൂന്നിൽ രണ്ട് മിസൈലുകളും തകർത്തിട്ടുണ്ട് എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ രാജ്യമാണ് ഇസ്രായേൽ.
രണ്ട് ദിവസം കഴിയുന്ന സമയത്താണ് ഇറാന്റെ ശക്തമായിരിക്കുന്ന തിരിച്ചടികൾ ഉണ്ടാകുന്നത്. പിന്നീട് ഇവർ പറഞ്ഞത് കള്ളത്തരമാണ്, പൊള്ളത്തരമാണ് എന്നുള്ളത് യഥാർത്ഥത്തിൽ തെളിയുകയും ചെയ്തു. അപ്പോൾ അവരിപ്പോൾ ഇസ്രായേലോ അമേരിക്കയോ ഒരാളെ കൊന്നിട്ടുണ്ട് അല്ല ആക്രമിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അത് അപ്പടി തന്നെ ലോകം ഇപ്പോൾ വിശ്വസിക്കുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ യാഥാർത്ഥ്യപരമായിരിക്കുന്ന കാര്യം എതിർ വിഭാഗം സമ്മതിക്കുന്ന സമയത്ത് മാത്രമേ ഇത് വിശ്വസിക്കൂ എന്നുള്ളിടത്തേക്ക് ലോകം എത്തിയിരിക്കുന്നു എന്ന് ചുരുക്കം. നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം, ഈ ഇസ്രായേൽ ഉണ്ടായിരിക്കുന്ന നാശനഷ്ടങ്ങൾ നമ്മൾ ഇതുവരെ കേട്ടതും കണ്ടതിൻ്റെയും എത്രയോ പതിന്മടങ്ങ് ഉയരത്തിലാണ്. അതുകൊണ്ടാണ് ഈ വിമാനത്തെ ഇടിച്ച് തള്ളിട്ടതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം റഷ്യയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്ത് വന്നിരി വന്നിരിക്കുന്ന ആ റിപ്പോർട്ട് യഥാർത്ഥത്തിൽ ലോകത്തെ തന്നെ നടുക്കുന്ന കാര്യമാണ് എന്നാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം.